ഹലോ ഫ്രണ്ട്സ്, എനിക്കിന്ന് ചെറിയ രണ്ട് ചൂരമീൻ കിട്ടിയിട്ടുണ്ട്. അത് പുളി ചേർത്ത് വാഴയിലയിൽ എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെട്ടി ക്ലീൻ ചെയ്തിട്ട് ഇന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മീൻ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ചേർക്കാനുള്ളത് മുളക് പൊടി, ഉപ്പ്, പുളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ നമുക്ക് മീനകത്ത് പുരട്ടി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഉപ്പ്, പിഴുപുളി, വളംപുളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ പുരട്ടി വച്ചിരിക്കുന്ന മീൻ നമുക്ക് റെസ്റ്റ് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് എണ്ണയൊഴിച്ച് വാഴയിലേക്ക് വാഴയില വെച്ച് എണ്ണയൊഴിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ പറക്കിയിടുന്നതിന് മുന്നേ എണ്ണയ്ക്കകത്ത് നമുക്ക് ഈ കറിവേപ്പില എണ്ണയ്ക്കകത്ത് ഇട്ടതിന് ശേഷം നമുക്കിത് മീൻ പറക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ശകലം വാളംപുളി ചേർത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് ഒരു പ്രാവശ്യമെങ്കിലും ഇതിങ്ങനെ വറുത്ത് നോക്കണം, എന്നെങ്കിലേ നമുക്ക് പുളി ചേർത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് മനസ്സിലാകത്തുള്ളൂ. അത് നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം. നമ്മൾ അടച്ച് വയ്ക്കുമ്പം നമുക്ക് ഇത് മീൻ അടച്ച് വെച്ച് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കല്ല് പോലെ ആവത്തില്ല. മൊരിഞ്ഞ് കഴിയുമ്പോൾ നല്ല കല്ല് പോലെ ആവത്തില്ല. നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മുടെ ഫ്രൈ ചെയ്യാൻ വെച്ച സാധനം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ അടച്ച് വെച്ചിട്ട് ഈ മീൻ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മീൻ കല്ല് പോലെ ആവത്തില്ല. നമ്മുടെ മീൻ ഫ്രൈ ആയിട്ടുണ്ടെന്ന് നോക്കാം. നല്ല ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ് പുളി ചേർത്തിട്ടുള്ളത്. എല്ലാവരും ഇത് കണ്ട് ചെയ്യാൻ മറക്കല്ലേ.